നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. wadakkanchery നഗരസഭയുടെ പുതിയ ചെയർപേഴ്സണായി LDFിലെ മിനി അരവിന്ദൻ തിരഞ്ഞെടുക്കപ്പെട്ടു. UDFിന്റെ സിന്ധു സുബ്രഹ്മണ്യനെ 18-നെതിരെ 22 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ വളർന്നുവന്ന മിനി അരവിന്ദൻ അധികാരമേറ്റത്. വൈസ് ചെയർപേഴ്സണായി PN സുരേന്ദ്രനും ചുമതലയേറ്റു. BJPയുടെ രണ്ടംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. wadakkancheryയുടെ സമഗ്ര വികസനവും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിച്ച് ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പുതിയ ചെയർപേഴ്സൺ വ്യക്തമാക്കി. തൃശൂർ കോർപ്പറേഷൻ മേയറായി UDFിലെ ഡോക്ടർ നിജി ജസ്റ്റിൻ തിരഞ്ഞെടുക്കപ്പെട്ടു. കിഴക്കുംപാട്ടുകര ഡിവിഷനിൽ നിന്നുള്ള പ്രതിനിധിയായ നിജി ജസ്റ്റിൻ 56-ൽ 35 വോട്ടുകൾ നേടി മിന്നും വിജയം കരസ്ഥമാക്കിയാണ് സാംസ്കാരിക നഗരിയുടെ ഭരണസാരഥ്യം ഏറ്റെടുത്തത്. LDFിന്റെ ML റോസിയെയും NDAയുടെ പൂർണിമ സുരേഷിനെയും നിജി ജസ്റ്റിൻ പരാജയപ്പെടുത്തി. വരണാധികാരിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ ഔദ്യോഗിക ഗൗൺ അണിഞ്ഞ് മേയറായി ചുമതലയേറ്റു. ഷൊർണൂർ നഗരസഭയിൽ ദിവസങ്ങൾ നീണ്ട രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ LDF വിമതയായി വിജയിച്ച P Nirmala നഗരസഭാ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ടു. കേവല ഭൂരിപക്ഷമില്ലാതിരുന്ന LDF ഭരണം നിലനിർത്താനായി അധ്യക്ഷ പദവി നൽകി നിർമ്മലയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതോടെയാണ് ഷൊർണൂരിൽ വീണ്ടും ഇടതുഭരണത്തിന് വഴിയൊരുങ്ങിയത്. വോട്ടെടുപ്പിൽ LDF അംഗങ്ങളുടെ പിന്തുണയോടെ 18 വോട്ടുകൾ നേടിയാണ് നിർമ്മല വിജയിച്ചത്. LDFിലെ VK Anuraj ഉപാധ്യക്ഷനായും ചുമതലയേറ്റു. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലെ ആറ്റൂർ വണ്ടിപ്പറമ്പിൽ നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന 3 ഇരുചക്ര വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറി. ഷൊർണൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഇന്നോവ കാർ ഓടിച്ചിരുന്ന യുവതി ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക വിവരം. വാഹനങ്ങൾക്ക് സമീപം ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയൊരു ദുരന്തം തലനാരിഴയ്ക്ക് ഒഴിവായി.